നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇപ്രാവശ്യം എന്തായാലും നമ്മൾ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം നമ്മളൊരു വീഡിയോ ചെയ്യുകയാണ്. നമ്മൾ കുറേ നാളുകൊണ്ട് വീഡിയോ ചെയ്യായിരുന്നു. എല്ലായ്പ്പോഴും പറയുന്ന കണക്ക് ചില വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ട്, പിന്നെ സാങ്കേതികപരമായ പ്രശ്നങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഒരുപാട് ബ്ലോഗർമാരുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഒരു അത്യാവശ്യമൊന്നുമല്ല എന്നൊക്കെയുള്ളൊരു തിരിച്ചറിവ് കൊണ്ടും കൂടെയാണ് നമ്മളങ്ങനെ വീഡിയോ വേണ്ട, നമ്മളൊരു സാമ്പത്തിക ലാഭത്തിന് ചെയ്യുന്ന കാര്യവുമല്ല, ജസ്റ്റ് ഒരു സർവീസ് എന്നുള്ള രീതിയിൽ ചെയ്യുന്നതുമാണ്. അപ്പോൾ അങ്ങനെ വേണ്ടാന്നൊക്കെ വെച്ചിരുന്നു. എന്നാലും ഇപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ, കുറച്ച് സുഹൃത്തുക്കൾ നമ്മളോട് പറയുകയും പിന്നെ അതിലുപരി നമ്മുടെ യൂട്യൂബ് അക്കൗണ്ട് സസ്പെൻഡ് ആവുകയും ചെയ്യാതിരിക്കേണ്ടത് എന്റെയും ഒരാവശ്യമാണ്. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വെക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുമ്പോൾ കാതലായിട്ടുള്ളൊരു വിഷയം വേണമല്ലോ. യഥാർത്ഥത്തിൽ എനിക്ക് വന്ന കുറേ കമൻസ് വെച്ച് നമ്മൾ കുറച്ചധികം ചർച്ച ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് വന്ന കമൻസിലുണ്ട്. പക്ഷേ ഇന്നിപ്പം ഞാൻ പറയാൻ അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം ഇതൊന്നുമല്ല. അതായത് ഇപ്പോൾ ഏജന്റുമാരെ പറ്റിപ്പ് കാര്യങ്ങൾ എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, വിസ എടുക്കുന്നതിന്റെ പറഞ്ഞു, എല്ലാം ഓരോ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനി റിഫ്രഷിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പലതും വരുന്നുണ്ട്, അതിനനുസരിച്ച് വീഡിയോ ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. പക്ഷെ നമ്മൾ ഇന്നിപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ VFSന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകൾ നാട്ടിൽ അവസാനിച്ചു വരുന്നൊരു ഘട്ടത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ തട്ടിപ്പുകളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ എനിക്കറിയാവുന്നൊരു സുഹൃത്ത്, ഒരു ചെറിയ കഥ പോലെ പറയാം. എനിക്കറിയാവുന്നൊരു സുഹൃത്ത് VFSന്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാനില്ല. അപ്പോൾ പുള്ളി വേറെ ഏതൊരു ഏജൻറ്റ് വഴി ഇങ്ങനൊരു അപ്പോയിൻമെൻറ്റ് എടുത്തു. അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞപ്പം അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിന് പുള്ളിക്ക് നിസ്സാരം എന്നൊന്നും ഞാൻ പറയുന്നില്ല, 15,000 രൂപ കണക്കായിട്ട് പറഞ്ഞാൽ നിസ്സാരമൊന്നും ഞാൻ പറയുന്നില്ല. ഈ പൈസ ആയ സുഹൃത്ത് ഇതെല്ലാം കൂടെ ചെയ്യുന്നതിന് 50,000 രൂപയോളം ചെലവഴിച്ചിട്ടുണ്ട്. അതിനകത്ത് പല കണക്കുകൾ പറഞ്ഞ് ആണ് പുള്ളിയുടെ ഇന്ന് 35,000 രൂപ മേടിച്ചേക്കുന്നത്. ഇൻകം ടാക്സ് റിട്ടേൺ അല്ലെങ്കിൽ വേറെ സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കൽ അങ്ങനെയൊക്കെ. എന്നാൽ ഈ പുള്ളി തന്നെ സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചിട്ടുമുണ്ട്, അതും എനിക്കറിയാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ട് പുള്ളിയുടെ അറിവോട് കൂടിയും കൂടെയാണ്. അതാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. അതായത് പുള്ളിക്ക് വിസ റിജക്റ്റായി. വിസ റിജക്റ്റ് ആയപ്പം പുള്ളി എന്നെ വിളിച്ചു. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ എന്തിനാണ് കാണിക്കുന്നത്? ഒരു വിസയ്ക്ക് എന്തിനാണ് ഇൻകം ടാക്സ് റിട്ടേൺ കാണിക്കേണ്ട ആവശ്യം? നിങ്ങളൊരു ബിസിനസ് പർപ്പസ് വിസയല്ല, നിങ്ങൾ ആ രാജ്യത്തേക്ക് പോകുന്ന ഒരു ടൂറിസ്റ്റ് ഷെങ്കനല്ല. നിങ്ങൾക്ക് ഇൻകം ടാക്സ് കാണിക്കേണ്ട ഒരു കാര്യമില്ല. ഇതിലൊക്കെ ഉപരി നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമുക്കൊരു വിസ അപ്ലൈ ചെയ്യുമ്പോൾ ഓരോ വിസ കാറ്റഗറിക്കും, ഇപ്പോൾ എംപ്ലോയ്മെൻ്റ് ആണെങ്കിൽ അതിപ്പോൾ പോളണ്ട് ആയിക്കോട്ടെ, മാൾട്ട ആയിക്കോട്ടെ, ഏതെങ്കിലും യൂറോപ്യൻ രാജ്യം ആയിക്കോട്ടെ, ജർമ്മനി ആയിക്കോട്ടെ, ലിത്വാനിയ, ലാറ്റ്വിയ, ഏതെങ്കിലും ആയിക്കോട്ടെ, അപ്പോൾ അതിനകത്ത് അതിന്റെ ഒരു ചെക്ക് ലിസ്റ്റ് VFSന്റെ അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ വെബ്സൈറ്റിലുണ്ട്. ആ ചെക്ക് ലിസ്റ്റ് എടുത്തിട്ട് അതിൽ പറയുന്ന കാര്യങ്ങളല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്.
നിങ്ങളോട് 2 ഓംലെറ്റ് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ 4 ഓംലെറ്റ് കൊടുക്കാൻ നിൽക്കുമ്പോഴാണല്ലോ ഈ പകുതി പ്രശ്നം ഉണ്ടാകുന്നത്. അതേപോലുള്ളൊരു കുഴപ്പമാണ് ഇപ്പോൾ ഈ പുള്ളിക്ക് സംഭവിച്ചത്. അതായത് പുള്ളിയെടുത്ത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറഞ്ഞു. നിങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു എംപ്ലോയ്മെൻറ്റ് കാറ്റഗറി വിസയ്ക്കാണ്. ഒരു എംപ്ലോയ്മെൻറ്റ് വിസയിൽ പോകുന്ന ആൾക്ക് ഇവിടെ IT return file ചെയ്യാൻ പറഞ്ഞാൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറയുന്നത്ര വരുമാനമുള്ള ആളാണെങ്കിൽ എന്തുകൊണ്ട് ആ ആൾ അവിടെ ജോലിക്ക് പോകണം? അതൊരു കോമൺ സെൻസ് അല്ലേ? അപ്പോൾ പോകേണ്ട ആവശ്യം തന്നെ വരുന്നില്ലല്ലോ. അത് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യങ്ങളല്ലേ. അത് ചിന്തിക്കാതെ ഈ പയ്യനെ അറിയത്തുമില്ല, പുതിയ ആളായിരുന്നു, നമ്മുടെ സുഹൃത്താണ്, സഹോദരതുല്യനായ സുഹൃത്താണ്. അപ്പോൾ പുള്ളി ഇത് എല്ലാം അവർ പറഞ്ഞാണ് ചെയ്തത്. പുള്ളിക്ക് ഇപ്പോൾ ഏകദേശം ഒരു 50,000 രൂപ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. വിസ ഒട്ട് പാസ്സായതുമില്ല, പുള്ളിയുടെ റിജക്റ്റായി വന്നിട്ടുണ്ട്. പുള്ളിക്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു. നേരത്തെയൊക്കെ യഥാർത്ഥത്തിൽ ഇത് ചില ഏജന്റുമാർ ഓവറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, എന്നിട്ട് പറയും ഞങ്ങൾ നിങ്ങളെ വിസ റിജക്റ്റ് ആവാതിരിക്കാൻ വേണ്ടി ചെയ്തതാ എന്ന് പറയും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പുള്ളിക്ക് ഈ വിസയുടെ പേപ്പർ ചെയ്ത ആൾക്ക് അത് ചെയ്യാനുള്ള അറിവില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അത് പറ്റിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകം ടാക്സ് റിട്ടേൺ എന്ന് പറയുന്ന സാധനം നമ്മൾ ആവശ്യമില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു ഡി കാറ്റഗറി അല്ലെങ്കിൽ ഒരു എംപ്ലോയ്മെൻറ്റ് വിസയാണെങ്കിൽ നമ്മൾ എന്ത് ജോലിക്ക് പോകുന്നു അതാണ് പ്രാധാന്യം. അതിൻ്റെ കോൺട്രാക്ട് നമ്മുടെ ഉണ്ടോ, നമ്മളെവിടെ താമസിക്കും, ജോലി കിട്ടുന്നവരെ നമ്മളെവിടെ താമസിക്കും, ജോലി കിട്ടിയാൽ നമ്മളെ താമസിക്കും, എങ്ങനെ താമസിക്കും, ആ കമ്പനിയുടെ ട്രേഡ് ലൈസൻസ്, ആരാണ് നമ്മളെ അങ്ങോട്ടേക്ക് വിളിക്കുന്നത്, ഏത് കമ്പനിയാണ് വിളിക്കുന്നത്, ഇൻവിറ്റേഷൻ ലെറ്റർ, ഇത് ഇത്രയുമാണ് നമുക്ക് പ്രാധാന്യമുള്ളത്. പിന്നെന്താ വേണ്ടത്? നമ്മുടെ പാസ്പോർട്ട്. പിന്നെ ഒരെണ്ണം വെക്കാം, നാട്ടിലെ പോലീസ് ക്ലിയറൻസ്. ഈവൻ ഇപ്പോൾ ഡ്രൈവർ ആണെങ്കിലും നിങ്ങൾക്ക് വെക്കാവുന്ന വേറൊരു കാര്യമുണ്ട്, ലൈസൻസ്, ഇന്റർനാഷണൽ ലൈസൻസ്. ഇന്ത്യൻ ലൈസൻസിനെ ഇന്റർനാഷണൽ ആക്കി വെക്കാം. അതെങ്ങനെ ആക്കാം, എങ്ങനെ ചെയ്യാം എന്നൊക്കെ നമ്മൾ പല വീഡിയോയിലും മുൻപും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ച് നമുക്ക് ലേറ്റർ വേറെ ചെയ്യാം. കാര്യം പലരും പല സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളെ ബേസിക്കലി നമുക്ക് ആവശ്യമുള്ളൂ. ഇതിൻ്റെ മുകളിലേക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അനാവശ്യമായിട്ടുള്ളതും ഇല്ലെങ്കിൽ ഒരു ഏജൻറ്റ് അല്ലെങ്കിൽ ആ ഏജൻസി നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ അടിക്കാൻ വേണ്ടി ചെയ്യുന്ന തരികിട പരിപാടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ ഈ സുഹൃത്തിന് ഈ പ്രശ്നം വന്നത്. ഇതേപോലെ എത്രയോ പേരുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതല്ല, നിങ്ങൾ ഏജന്റന്മാരോടും എനിക്കുള്ള അപേക്ഷയാണ്, നിങ്ങൾക്ക് കമ്മീഷൻ വേണമെങ്കിൽ നിങ്ങൾ ഇത്ര രൂപ കമ്മീഷൻ വേണം എന്ന് പറഞ്ഞങ്ങ് മേടിക്കുക. അതിന് പകരം ആളുകളെ ദയവ് ചെയ്ത് കുഴപ്പിക്കാതെയും കൂടി ഇരിക്കുക. അതേപോലെ വ്യക്തിപരമായിട്ട് ഈ എല്ലാവരോടും പറയാനുള്ളത്, എല്ലാ സാധനങ്ങൾക്കും ഇന്ന് വെബ്സൈറ്റ് ലഭ്യമാണ്. വെബ്സൈറ്റിൽ കൃത്യമായ വിവരങ്ങളുണ്ട്. അതിൽ കയറി നോക്കുക. ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാവും, ഇന്ന ഇന്ന സാധനങ്ങൾ നിങ്ങളിതിന് സബ്മിറ്റ് ചെയ്യേണ്ടത്. അതായത് എംപ്ലോയ്മെൻറ്റ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ D category long stay visa, long stay visa submit ചെയ്യാനായിട്ട് ഇന്ന ഇന്ന ഡോക്യുമെൻറ്റ്സ് ആവശ്യമുണ്ട്, അതിന് ഇന്ന സാധനങ്ങൾ വേണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഭാവിയിൽ നിങ്ങളത് എനിക്കിങ്ങനെ പറ്റിപ്പോയി, അങ്ങനെ പറ്റിപ്പോയി, കമ്പനി ഇങ്ങനെ ചെയ്തു, അല്ലെ ഏജൻറ്റ് ഇങ്ങനെ, അവരിത് ചെയ്തുകൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരർത്ഥമില്ല.
ഈ ഒരു ചെറുകഥ പറയാനാണ് സത്യത്തിൽ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഇനിയും നമ്മൾ വേറെ വീഡിയോ ചെയ്യാനുണ്ട്. അതോടൊപ്പം പലരും നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ചേട്ടാ, എൻ്റെ കയ്യിൽ ലൈസൻസ് ഉണ്ട്, കാർ, ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ കാർ ലൈസൻസ് ഉണ്ടെന്ന് ഇവിടെ എന്തോ ചെയ്യും? ഇത് ഗൾഫല്ല. ഇവിടെ സ്പെഷ്യൽ കാറ്റഗറിയിൽ ആണ് LKW അല്ലെങ്കിൽ ബസ്. LKW എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ക്രാഫ്റ്റ് വാഗൺ, അതായത് ജർമ്മനിയിൽ അങ്ങനെ പറയും. ട്രക്ക് അല്ലെങ്കിൽ ബസ്. ട്രക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ 5 ടൺ 10 ടൺ ട്രക്കുകളല്ല, 40-45 ടൺ ട്രെയിലേഴ്സാണ്. ബസ് എന്ന് പറയുമ്പോഴും 22 സീറ്റിന് മേലോട്ടുള്ള വലിയ വണ്ടികളാണ്. അതിൽ ആർട്ടിക്കുലേറ്റഡ് ബസ് വരെ, അതായത് 2 ബസ് ചേർന്നിട്ട് സെൻട്രൽ ജോയിനുള്ള ആർട്ടിക്കുലേറ്റഡ് ബസ് വരെ വരും. അതിനുള്ള ട്രെയിനിങ്, അത് നിങ്ങളിപ്പോൾ എല്ലാവർക്കും ഓടിച്ച് പഠിച്ചിട്ടൊന്നുമല്ല വരാൻ പറ്റുന്നതെങ്കിൽ കൂടിയും ഇത് ഓടിച്ച് അത്യാവശ്യം എക്സ്പീരിയൻസ് ഇല്ലാതെ വന്ന് നിങ്ങളെന്ത് ചെയ്യും? മെനഞ്ഞാന്നും കഴിഞ്ഞ ആഴ്ചയും എന്നോടൊരു പയ്യൻ പറഞ്ഞു, ചേട്ടൻ്റെ വീഡിയോ കണ്ടു, ഇങ്ങനെ എങ്ങനെയാണ് വരാൻ പറ്റുക, എങ്ങനെ വരാൻ പറ്റും എന്നുള്ള വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. എല്ലാ കാറ്റഗറിയിലും എല്ലാ തൊഴിൽ ചെയ്യുന്നവർക്കും ഇവിടെ വരാൻ പറ്റില്ല, യൂറോപ്പിൽ പ്രത്യേകിച്ച്. ഇനി അങ്ങനെയും വരാൻ പറ്റുന്ന സാഹചര്യം പലരും കള്ളപ്പരിപാടികൾ നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എൻ്റെ അയലത്തെ കൂട്ടുകാരൻ പറഞ്ഞു അവൻ ഇന്ന വിസയിൽ പോയി എന്നിട്ട് വിസ മാറി, എൻ്റെ അയലത്തെ വീട്ടുകാരൻ പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന ഏജൻറ്റ് പറഞ്ഞു. ഇതൊന്നും സത്യങ്ങളല്ല. എന്ന് പറഞ്ഞാൽ ചില യൂറോപ്പിൽ തന്നെയും ഈ അവികസിത രാജ്യങ്ങളെന്ന് പറയുന്ന പോലെ തന്നെ യൂറോപ്പിൽ തന്നെയും ഉണ്ട് ചില രാജ്യങ്ങൾ. ആ രാജ്യങ്ങളിലെല്ലാം നമുക്ക് ഈ പറയുന്ന കണക്ക് വരാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ലാറ്റ്വിയ, ലിത്വാനിയ, പോളണ്ട് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ പറയുകയാണെങ്കിൽ ഫാക്ടറി വർക്കറുടെ ജോലിക്ക് വരാം. പിന്നെ ചെറി പിക്കർ മുതൽ സീസണൽ ജോബ്സായ വെജിറ്റബിളിൻ്റെ പണിക്കാർ അങ്ങനെയൊക്കെ ഉള്ളത് വരാം. അതൊക്കെ തണുപ്പത്തുള്ള ജോലികളും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുമുണ്ട്. പിന്നെ ഈ പറയുന്ന കണക്ക് ചിലയിടത്ത് ചിക്കൻ്റെ ഗോഡൗണിൽ ഇതിന് വരാം. പക്ഷേ ഇതൊന്നും എന്നുമുള്ളതോ, സീസണൽ പണികളുണ്ട്, എന്നുമുള്ളതല്ല, ശാശ്വതമായ പണികളല്ല, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും അറിയാതെ അവരത് പറഞ്ഞു, അവിടെ ഇങ്ങനെ വിസ പാസ്സായി ഇതൊന്നും പറഞ്ഞാൽ 5000, 50,000, 1 ലക്ഷം, 3 ലക്ഷം, 5 ലക്ഷം, ഇതൊന്നും ആവശ്യമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഇത് എന്തെങ്കിലും വീഡിയോകൾ വേണമെങ്കിൽ പറഞ്ഞാൽ കമൻറ്റിലോ അല്ലാതെയോ അല്ലെ എൻ്റെ നമ്പറുണ്ട് ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ വീഡിയോ ചെയ്യാനും തയ്യാറാണ്. ആവശ്യമില്ലാതെ ആരും ചതിൽപ്പെടാതിരിക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഉദ്ദേശം ഇതിനെന്നും ഉള്ളൂ. പൈസ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം മുമ്പും പറഞ്ഞ പോലെ ഇല്ല. അതുകൊണ്ട് ദയവായി ഇനിയെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.